കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ സുപ്രീം കോടതി മുറിയിൽ നിന്ന് മുഴങ്ങിക്കേട്ട ആ ഒരൊറ്റ ചോദ്യം കേരളത്തിലെ pinarayi vijayan സർക്കാരിന്റെയും അവർ പോറ്റി വളർത്തുന്ന ദേവസ്വം പ്രമാണിമാരുടെയും കരണക്കുറ്റി നോക്കി കിട്ടിയ പ്രഹരമാണ്. നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്ന് ജസ്റ്റിസുമാർ ചോദിക്കുമ്പോ മുട്ടുവിറച്ചത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കരദാസിനാണ്. അറസ്റ്റ് ഒഴിവാക്കാൻ വാർദ്ധക്യവും അസുഖവും പറഞ്ഞ് നിയമത്തിന് മുന്നിൽ നിന്ന് ഓടി ഒളിക്കാൻ നോക്കിയ ശങ്കരദാസിന് സുപ്രീം കോടതി നൽകിയത് എട്ടിന്റെ പണിയല്ല, അൻപത്തിയാറിഞ്ചിന്റെ പ്രഹരമാണ്. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ ആ കറുത്ത കൈകൾ ആരുടേതാണ്? എല്ലാം മറനീക്കി പുറത്തു വരുന്നു. പോലീസും സർക്കാരും എന്തിനാണ് ശങ്കരദാസിനെ ഇത്രയും കാലം സംരക്ഷിച്ചത്? സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ വിജയൻ സർക്കാരിന്റെ അഴിമതി ഭരണത്തിന് നൽകുന്ന സന്ദേശം പുറത്തു വരുന്നു. ഈ സ്വർണ്ണക്കടത്തിന്റെ ജാതകം നമുക്കൊന്ന് ഇഴകീറി പരിശോധിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അവസാനം വരെ കാണുക. കാരണം ഇത് നിങ്ങളുടെ കാണിക്ക പണത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. നമുക്ക് സംഭവങ്ങളുടെ വേരുകളിലേക്ക് ഒന്ന് പോകാം. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ ഹൃദയമിടിപ്പാണ് sabarimala. തങ്ങളുടെ അധ്വാനത്തിന്റെ വിഹിതം ഭക്തിപൂർവം ആ പവിത്രമായ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അത് അയ്യപ്പന്റെ കാര്യങ്ങൾക്കായി വിനിയോഗിക്കപ്പെടുമെന്നാണ് ഓരോ ഭക്തനും വിശ്വസിച്ചിരുന്നത്. പക്ഷെ ആ വിശ്വാസത്തിന്റെ നെഞ്ചത്ത് കത്തി കയറ്റിക്കൊണ്ട് ഭക്തർ നൽകിയ സ്വർണം കടത്താൻ ചില രാഷ്ട്രീയ പ്രമാണിമാർ പദ്ധതിയിട്ടാലോ? അത് വെറുമൊരു അഴിമതിയല്ല, അതൊരു കൊടും ചതിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ നാണം കെട്ട സ്വർണ്ണക്കൊള്ളയുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. sabarimala യിൽ സ്വർണ്ണപ്പാളികൾ പതിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നുവെന്ന് സി എ ജി റിപ്പോർട്ടുകളിൽ പോലും സൂചനകൾ ഉണ്ടായിരുന്നു. ഭക്തർ സമർപ്പിച്ച കിലോ കണക്കിന് സ്വർണം ഉരുക്കി പാളികളാക്കാൻ ഏൽപ്പിച്ചപ്പോ അവിടെ നടന്നത് വ്യക്തമായ ഗൂഢാലോചനയാണ്. unnikrishnan potti എന്ന വ്യക്തിയുടെ കൈവശം യാതൊരു സുരക്ഷയുമില്ലാതെ, ഇൻഷുറൻസ് പോലുമില്ലാതെ കിലോ കണക്കിന് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടു. ഒരു ലോട്ടറി ടിക്കറ്റ് പോലും നമ്മൾ സൂക്ഷിച്ചു വെക്കുമ്പോ കോടികൾ വിലമതിക്കുന്ന ദൈവത്തിന്റെ സ്വർണം എങ്ങനെയാണ് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഇത് വെറും ഒരു അശ്രദ്ധയാണെന്ന് കരുതിയാൽ നമുക്ക് തെറ്റി. അങ്ങനെ ചിന്തിക്കുന്നവർ മണ്ടന്മാരാണെന്നേ പറയാൻ പറ്റൂ. ഇത് ബോധപൂർവമായി നടത്തിയ നീക്കമാണ്. അന്നത്തെ Devaswom board president A padmakumar, അംഗങ്ങളായ N Vijayakumar, K P Sankaradas എന്നിവരുടെ പൂർണ്ണ അറിവോടെയാണ് ഈ തീരുമാനങ്ങളെല്ലാം എടുത്തത്. ഇതിൽ പത്മകുമാറിനെയും വിജയകുമാറിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്തു. പക്ഷേ അപ്പോഴും നമ്മുടെ ശങ്കർദാസ് മാത്രം ഒരു സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ സോണിലായിരുന്നു. അദ്ദേഹത്തെ തൊടാൻ പോലീസിന് മേൽനോട്ടമുള്ളത് കൊണ്ട് കഴിഞ്ഞതുമില്ല. കേരള ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചപ്പോ തന്നെ ഒരു കാര്യം പച്ചയ്ക്ക് ചോദിച്ചു, ആരാണ് ഈ ശങ്കർദാസ്? അദ്ദേഹത്തിന് എന്താ പ്രത്യേക കൊമ്പുണ്ടോ? മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്തപ്പോ എന്തുകൊണ്ട് അദ്ദേഹത്തെ മാത്രം വിട്ടയച്ചു? പോലീസിന്റെ മറുപടി കേട്ട ആരും ചിരിച്ചു പോകും കേട്ടോ. അദ്ദേഹത്തിന് പ്രായമായി, അദ്ദേഹം അവശനാണ് എന്നൊക്കെയായിരുന്നു പോലീസിന്റെ വാദം. എത്ര പ്രായമായാലും കട്ടാൽ അവൻ കള്ളം തന്നെയാണല്ലോ, അവൻ എന്ത് പരിഗണന?
ഹൈക്കോടതി കടുപ്പത്തിൽ ഇടപെട്ടതോടെ ശങ്കർദാസ് ഭയന്നു. അദ്ദേഹം നേരെ സുപ്രീം കോടതിയിലേക്ക് വണ്ടി കയറി. തന്നെ അറസ്റ്റ് ചെയ്യുന്നത് തടയണം, ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നീക്കം ചെയ്യണം എന്നൊക്കെയായിരുന്നു ആവലാതി. പക്ഷെ സുപ്രീം കോടതിയിൽ കാര്യങ്ങൾ കൈവിട്ടു പോയി കേട്ടോ. ജസ്റ്റിസുമാർ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ മിനിറ്റ്സ് തുറന്നു വെച്ചു. ആ സ്വർണ്ണ കൈമാറ്റ തീരുമാനത്തിൽ ശങ്കർദാസ് ഒപ്പിട്ടിരുന്ന കാര്യം കോടതി പ്രത്യേകം എടുത്തു ചോദിച്ചു. ആ എടുത്ത് ചോദിച്ചു എന്നല്ല, എടുത്തു പറഞ്ഞു. കോടതിയുടെ ചോദ്യം വളരെ വ്യക്തമായിരുന്നു. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്കില്ലാത്ത എന്ത് അവശതയാണ് ഇപ്പോൾ അറസ്റ്റിന്റെ കാര്യം വരുമ്പോൾ ഉള്ളത്? അഴിമതി നടത്താൻ മിനിറ്റ്സിൽ ഒപ്പിടുമ്പോ ആരോഗ്യമുണ്ടായിരുന്നല്ലോ എന്ന് കോടതി പരിഹസിച്ചു. ഇത്തരത്തിൽ ബോർഡ് തീരുമാനങ്ങളിൽ നേരിട്ട് പങ്കാളികളായ ഒരാൾക്ക് കോടതിയുടെ സംരക്ഷണം നൽകാൻ കഴിയില്ലെന്ന് ബെഞ്ച് വ്യക്തമാക്കി. ദൈവത്തിന്റെ സ്വത്തിൽ കൈവച്ചിട്ട് നിയമത്തിന് മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രായം ഒരു ലൈസൻസ് അല്ല എന്ന് സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞു. ഇനി നമുക്ക് ഇതിലെ രാഷ്ട്രീയ നാടകങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ pinarayi vijayan സർക്കാരിന് കീഴിൽ അഴിമതി എന്നത് ഒരു കലയായി മാറിയിരിക്കുകയാണ്. വിമാനത്താവളത്തിലെ ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ സ്വർണം വരുമ്പോ അതിന് സംരക്ഷണം നൽകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രമാണിമാർ ഉണ്ടെങ്കിൽ sabarimala യിലെ സ്വർണം കടത്തുമ്പോ പോലീസിന് അനങ്ങാതിരിക്കാൻ പറ്റുമോ, അല്ലെ? ശങ്കരദാസിനെ സംരക്ഷിക്കാൻ സർക്കാർ കാട്ടിയ ആവേശം കണ്ടാൽ തോന്നും അദ്ദേഹം ഈ രാജ്യത്തെ വലിയൊരു പോരാളിയാണെന്ന്. വാസ്തവത്തിൽ ഭക്തരുടെ പണം കവർന്ന കേസിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരാളെ സംരക്ഷിക്കാൻ ഖജനാവിലെ പണം മുടക്കി വക്കീലന്മാരെ വെക്കുന്ന പിണറായി സർക്കാർ ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? ഒന്നെങ്കിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ഇതുപോലുള്ള കള്ളന്മാർക്ക്. അപ്പൊ ചോദിക്കാം, പിണറായിക്കും ഇതിൽ പങ്കുണ്ടോ? എസ് ഐ ടിയെ കുറിച്ച് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പറഞ്ഞത് നമ്മൾ ഓർക്കണം. അന്വേഷണ സംഘത്തെ ആർക്കോ പേടിയുണ്ട്, ആരോ അവരെ നിയന്ത്രിക്കുന്നു എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. എന്നാൽ ദേവസ്വം ബെഞ്ച് ഇതിന് വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. ഈ മുരട്ട് സ്വഭാവങ്ങൾക്കിടയിൽ കിടന്ന് എസ് ഐ ടി സത്യത്തെ കുഴിച്ചു മൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ സുപ്രീം കോടതിയുടെ ഇടപെടലോടെ ആ പഴുതുകളും അടഞ്ഞിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നാൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തികൾ കൈകാര്യം ചെയ്യുന്ന സംവിധാനമാണ്. ഇവിടെ ഭക്തരുടെ വിശ്വാസത്തെക്കാൾ കൂടുതൽ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് മുൻഗണന ലഭിക്കുമ്പോൾ എന്ത് സംഭവിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സ്വർണ്ണക്കൊള്ള. ശങ്കർദാസിനെ പോലെയുള്ള രാഷ്ട്രീയ നോമിനികൾക്ക് അയ്യപ്പന്റെ സ്വർണത്തെക്കാൾ വലുത് പാർട്ടിയുടെയും വ്യക്തികളുടെയും താല്പര്യങ്ങളായിരുന്നു. unnikrishnan potti ക്ക് സ്വർണം കൊടുത്തുവിടാൻ തീരുമാനമെടുത്ത ആ മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇതിൽ ക്രിമിനൽ ഉത്തരവാദിത്തമുണ്ട് എന്നത് തീർച്ചയാണ്. ശങ്കർദാസിനെ പ്രതിപ്പട്ടികയിൽ ചേർക്കാത്തത് എന്താണെന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ പോലീസിന് നൽകാൻ ഉത്തരവുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരെ എന്തിനാണ് ഒഴിവാക്കിയത്? ഇവർക്കെതിരെ എന്തുകൊണ്ട് നടപടി എടുത്തില്ല? ഈ ചോദ്യങ്ങൾ ഇന്നും അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്. പക്ഷെ ഉത്തരം മാത്രം ലഭിക്കുന്നില്ല. അപ്പോൾ അവിടെ ഒന്നും കേൾക്കുന്നില്ല. നിലവിൽ സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം പൂർത്തിയാക്കാൻ ഹൈക്കോടതി ആറാഴ്ചത്തെ സമയം കൂടി അനുവദിച്ചിട്ടുണ്ട്. എസ് ഐ ടിയുടെ ആവശ്യപ്രകാരമാണ് സമയം നീട്ടിയത്. ഇതിന്റെ അർത്ഥം അന്വേഷണം ഇനിയും ഇനിയും നീണ്ടുപോകും. പക്ഷേ സുപ്രീം കോടതിയിൽ നിന്നും ഏറ്റ തിരിച്ചടി അന്വേഷണ സംഘത്തിന് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഈ മാസം പത്തൊമ്പതിന് എസ് ഐ ടി തങ്ങളുടെ നാലാമത്തെ ഇടക്കാല സപ്പോർട്ട് റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ടിൽ ശങ്കർദാസിന്റെ പേര് എവിടെയായിരിക്കും? അറസ്റ്റ് രേഖപ്പെടുത്തുമോ അതോ വീണ്ടും ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് രക്ഷിക്കുമോ? സംഘത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്താൻ എസ് പിക്ക് അനുമതി നൽകിയിട്ട് നൽകിയത് ഈ കേസിനെ കൂടുതൽ ഗൗരവകരമായി കോടതി കാണുന്നു എന്നതിന് തെളിവാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, പിണറായിയുടെ പോലീസല്ലേ ഇത് അന്വേഷിക്കുന്നത്? നീതി പ്രതീക്ഷിക്കാമോ? രാഷ്ട്രീയ യജമാനന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സത്യസന്ധമായ അന്വേഷണം നടത്താൻ എസ് ഐ ടിക്ക് കഴിയുമോ എന്നതാണ് ഇനി കാണേണ്ടത്. കേരളത്തിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം sabarimala ഒരു വൈകാരിക വിഷയമാണ്. യുവതീ പ്രവേശനത്തിന്റെ പേരിൽ sabarimala യെ തകർക്കാൻ ശ്രമിച്ച സർക്കാർ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളക്കാരെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ലജ്ജാകരമാണ്. ഭക്തർ നൽകുന്ന പണം കൊണ്ട് ഭരണം നടത്തുന്നവർ ആ പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്ന് ചോദിക്കാൻ ഭക്തർക്ക് അവകാശമില്ലേ? ശങ്കർദാസിന്റെ ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് നേരത്തെ അറസ്റ്റ് വൈകിപ്പിച്ചു എന്ന ആക്ഷേപം ശരിയാണെന്ന് സുപ്രീം കോടതിയുടെ പുതിയ നിരീക്ഷണങ്ങൾ തെളിയിക്കുകയാണ്. ഒരു സാധാരണക്കാരനാണ് ഇത്തരം ഒരു കുറ്റകൃത്യം ചെയ്തത് എങ്കിൽ പോലീസിന്റെ സമീപനം ഇങ്ങനെയായിരിക്കുമോ? പിടിച്ച് ജയിലിലിടൂലേ? കുറ്റപത്രം സമർപ്പിക്കില്ലേ? രാഷ്ട്രീയക്കാർക്ക് ഒരു നീതിയും സാധാരണക്കാരന് മറ്റൊരു നീതിയും എന്നതാണോ പിണറായി സർക്കാരിന്റെ നവോത്ഥാനം? സംശയം എന്താണ്? അതേ എന്നൊറ്റ വാക്കിൽ ഉത്തരം പറയാം. സുപ്രീം കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത് ഒരു വലിയ മുന്നറിയിപ്പാണ്. ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ ശങ്കർദാസിന് വീണ്ടും ഹൈക്കോടതിയെ തന്നെ സമീപിക്കാം. പക്ഷെ അവിടെയും കാര്യങ്ങൾ എളുപ്പമാകില്ല. തന്റെ ഭാഗം കേൾക്കാതെയാണ് ഹൈക്കോടതി ഇത്തരം പരാമർശങ്ങൾ നടത്തിയത് എന്നാണ് ശങ്കർദാസ് പറയുന്നത്. എന്നാൽ തെളിവുകൾ സംസാരിക്കുന്നത് മറ്റൊന്നുമാണ്. മിനിറ്റ്സിലെ ഒപ്പ് മായ്ക്കാൻ ശങ്കർദാസിന് കഴിയുമോ? ഇല്ല. സ്വർണ്ണപ്പാളികൾ കൈമാറാൻ അനുമതി നൽകിയ തീരുമാനം മായ്ക്കാൻ കഴിയുമോ? ഇല്ല. ഇനി എത്ര വമ്പൻ വക്കീലന്മാരെ കൊണ്ടുവന്നാലും സത്യം പുറത്തു തന്നെ വരും. ഈ കേസിൽ ഹൈക്കോടതി നടത്തുന്ന നിരീക്ഷണങ്ങൾ രാഷ്ട്രീയമായും സർക്കാരിനെ പ്രതിരോധത്തിലാക്കും. അതിലൊന്നും യാതൊരു സംശയവുമില്ല. sabarimala യിൽ നടന്ന ഈ ക്രമക്കേട് നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ഭക്തിയുടെ മറവിൽ അഴിമതി നടത്തുന്നവർ ഏത് പാർട്ടിയിലായാലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ നീതിക്കായുള്ള പോരാട്ടത്തിലെ ഒരു വലിയ വിജയമാണ്. ദൈവത്തെ പോലും വിൽക്കാൻ തുനിയുന്നവർക്ക് ഈ നാട് മാപ്പ് നൽകുമോ? നിങ്ങൾ എന്ത് കരുതുന്നു? ഈ സ്വർണ്ണക്കൊള്ള കേസിൽ ശങ്കർദാസിനെ ഉടൻ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? പിണറായി സർക്കാരും പോലീസും ഈ പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. യാതൊരു മടിയും കൂടാതെ നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ തുറന്നടിക്കുക. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. sabarimala യുടെ പവിത്രത കാക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നേ തീരൂ. അല്ലെങ്കിൽ തീർച്ചയായും ഇത് അട്ടിമറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.